ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കാച്ചിലും ബീഫും ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി സ്നാക്സ് ആണ്. നിങ്ങളാരും ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. അതിനു മുന്നായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് കാച്ചിക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് ഗ്യാസിലോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലോട്ട് ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോഴേ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയ്ക്ക് പകരം ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ അളവിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന അത്രയും സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഒരു 7-8 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവും. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണേ. ഇത് ഷൂട്ട് ചെയ്യാനായിട്ട് വിട്ടുപോയി. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 പച്ചമുളക് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബേജ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, നിർബന്ധമില്ല. ഇനി ഇതിനകത്തോട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്യാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന അത്രയും സമയം മതി. ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവണ്ട കേട്ടോ കളറ്. ജസ്റ്റ് ഇതെല്ലാം ഒന്ന് വഴന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കണേ. ബീഫിനകത്തോട്ട് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം അതിനനുസരിച്ച് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കാവൂ, ഒത്തിരി കൂടിപ്പോകരുതേ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. കളറൊന്ന് ജസ്റ്റ് ചേഞ്ച് ആയിട്ട് വന്നു കണ്ടോ. ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചത്, 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാമേ. ഇത് മിക്സെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മൾ വേവിച്ച് സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കാച്ചിക്ക ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. തരികളൊന്നും ഇല്ലാതെ വേണം നന്നായിട്ട് ഉടച്ചെടുക്കണേ.
ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മിക്സ് എല്ലാം കാച്ചിലോട്ടൂടെ ഒന്ന് പിടിച്ച് കിട്ടാനായിട്ടാണ്. ഇത് കാച്ചിക്ക വെന്ത് നമ്മൾ ഊറ്റിയെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശങ്ങൾ ഒട്ടും ഇല്ലാതെ വേണം ഇതൊന്ന് ഊറ്റിയെടുക്കാൻ. ഇല്ലെങ്കിൽ മിക്സ് എല്ലാം കുഴഞ്ഞ് നമുക്കിതിൻ്റെ ഷേപ്പാക്കി എടുക്കാൻ പറ്റാത്ത രീതിയിലായി പോകുമേ. അതുകൊണ്ടാണ് വെള്ളം ഒട്ടും ഇല്ലാതെ വേണം ഇത് വാർത്തെടുക്കാൻ. ഇനി നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ബൗൾ അളവിലാണ് ബീഫ് ക്രഷ് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതോട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് എല്ലാം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇതാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ. ഇതാ ഇതിൻ്റെ ചൂടെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയ ബോൾസുകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഇതാ നമ്മുടെ ഈ എല്ലാം ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് നമുക്കിത് ഇതുപോലെ കിട്ടിയത്. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതെല്ലാം ഞാൻ ഉരുട്ടി റെഡിയാക്കിയിട്ട് വരാം. ഇതെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് 2 മുട്ട ഞാൻ പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് rusk പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട്ലേറ്റൊക്കെ റെഡിയാക്കി എടുക്കുമല്ലോ, അതുപോലെ തന്നെ നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതാ മുട്ടയുടെ ബാറ്ററിലൊന്ന് മുക്കിയിട്ട് റസ്കിൻ്റെ പൊടിയിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ ബോൾസ് എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് എണ്ണ നന്നായിട്ട് ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഹീറ്റായിട്ട് വരുമ്പോൾ നമ്മൾ ഈ ബോൾസ് എല്ലാം അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം ലോയിലാക്കണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. എണ്ണ നന്നായിട്ട് ഹീറ്റായിട്ട് കിടക്കുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ദാ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ എല്ലാം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡി ആക്കിയിട്ട് കിട്ടും കേട്ടോ. കാരണം ഒത്തിരി വേവൊന്നും ഇല്ലല്ലോ. നമ്മുടെ മിക്സ് എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം മാത്രം ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയാൽ മതി. ദാ നമ്മുടെ കാച്ചിക്കയും ബീഫും ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്സാണ് ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കാച്ചിക്ക beef lolipop എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. ദാ ഇതുപോലെ എല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഒട്ടും കുടിച്ചിട്ടില്ല. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം ഒരു പാത്രത്തിലോട്ടൊന്നാക്കി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
എല്ലാം ഒന്ന് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളല്ലേ, എല്ലാവർക്കും അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്കണേ. ഞാനിതെല്ലാം ഒരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസിൻ്റെ കൂടെ കെച്ചപ്പിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു ടൂത്ത് പിക്കൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇല്ലാതെയും നമുക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. ടൂത്ത് പിക്കൊന്നും വേണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് കുത്തി കൊടുത്തിട്ടുള്ളതാണേ. ഇതാ നമ്മുടെ ബീഫ് കാച്ചിക്ക lolipop റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു, ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.